ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ പുതിയൊരു, നിന്നെ ഞാൻ ഞെക്കി വെച്ച് പുളുത്തും കേട്ടോ, അടങ്ങി വിട്ടിരുന്നു. ഒരാളൂടെ ഉണ്ടേ, ഞാൻ കാണിക്കാം. ഇവന്റെ പേര് മണിയൻ എന്നാട്ടോ.
കുഞ്ചിക്ക് വേടാ, കുഞ്ചിക്ക്.
എടാ നിന്നെ ഞാൻ അടിക്കും, നിനക്ക് നല്ല കീച്ച് ഞാൻ വെച്ച് തരും. അടങ്ങി നീ ഇരുന്നു. വിശേഷ സോക്കേടും, അല്ലെങ്കിൽ അവ ഏത് നേരം മനുഷ്യരുടെ അടുത്തൊന്നും മാറത്തില്ല. അപ്പൊ നമ്മൾ ഇന്ന് life of മണിയനാട്ടോ വീഡിയോ എടുക്കാൻ പോകുന്നത്.
കുഞ്ചിക്ക് കൂടി എൻ്റെ.
ഒരുവിധം അവനെ ചൊറിഞ്ഞ് മയക്കി ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. എടാ ഇന്ന് നിന്റെ വീഡിയോയാ എടുക്കാൻ പോകുന്നത്, life of മണിയൻ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് മണിയന്റെ വീഡിയോയാട്ടോ കാണാൻ പോകുന്നത്. ഇവൻ ഈ പേരെങ്ങനെ കിട്ടി, മണിയൻ ആരാ എന്നൊക്കെയുള്ള. അപ്പോൾ മണിയൻ നമ്മുടെ വീട്ടിലെ പൂച്ചയാട്ടോ. കുറച്ച് നമ്മുടെ വീഡിയോസൊക്കെ അടുപ്പിച്ച് കാണുന്നവർക്ക് മണിയനെ പറ്റി അറിയാം. അപ്പൊ ഇന്ന് നമ്മൾ life of മണിയനാണ് എടുക്കാൻ പോകുന്നത്. ഡെയിലി വ്ളോഗ് കണ്ട് കണ്ട് നിങ്ങളും മടുത്ത് കാണും, ഇട്ടിട്ട് ഞാനും <coughs> മടുത്തു. അതുകൊണ്ട് നമുക്കിന്ന് life of മണിയൻ എടുക്കാം. അപ്പൊ ഇത്രയും നേരം വായി നോക്കി ഇവിടെ കിടന്ന് ഉറങ്ങിയവൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവ ഇവിടെ നിൽക്കത്തില്ല. അപ്പൊ മണിയൻ നമ്മുടെ വീട്ടിലെ പൂച്ചയാട്ടോ. ഇന്ന് മണിയന്റെ കഥ പറയാം. സത്യം പറഞ്ഞാൽ എന്നും ഡെയിലി വ്ളോഗിൽ ഞാൻ എന്തോ എടുക്കാനാ, എൻ്റെ ലൈഫിൽ വലുതായിട്ടൊന്നും നടക്കുന്നതുമില്ല, പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു വീട്ടിൽ തന്നെ. അത് അപ്പോൾ കണ്ട് കണ്ട് നിങ്ങൾക്കും മടിയാവും. അപ്പം ഞാൻ വെച്ചിരുന്നത് വേറെ കുറച്ച് കാര്യങ്ങൾ മണിയൻ്റെ കഥയെല്ലാം കൂടെ ചേർത്ത് നിങ്ങളോട് പറയുന്നു. മണിയൻ അപ്പം നല്ല തൂവെള്ള പൂച്ചയാട്ടോ. പക്ഷേ ഇത് മണ്ണിൽ പോയി കിടന്ന് ഉരുണ്ടിട്ടാ ഈ മണിയൻ്റെ കളർ ഇങ്ങനെ ആയത്, ഒരുമാതിരി ചെളിയും. ഇവനെ 2 ദിവസം മുന്നേ കുളിപ്പിച്ചാ, പക്ഷേ ഈ കുളിപ്പിച്ച് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും പോയി കിടന്ന് ഉരുളും. അപ്പം മണിയനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം മണിയൻ്റെ പേരൻസിനെ പരിചയപ്പെടണം. മണീൻ്റെ പേരൻസ് എന്ന് പറഞ്ഞാൽ ബാർബിയും അപ്പുറത്തെ വീട്ടിലെ പൂച്ചയും കേട്ടോ. കാരണം ബാർബി എപ്പോൾ ലൈൻ അടിക്കാൻ പോയാലും അപ്പുറത്ത് അവൻ്റെ കൂടെ പോകത്തുള്ളൂ. ബാർബിക്ക് വേറെ കുന്നം പൂച്ചകളെ ഇഷ്ടമല്ല, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇവൻ്റെ ഡാഡി എന്തായാലും അപ്പുറത്തെ വീട്ടിലെ പൂച്ച, അത് നമുക്കറിയാം. ഡാഡി ഡെയിലി മോനെ കാണാൻ വരും. ഇപ്പം ഡാഡി ഒരു ദിവസം വന്നില്ലേ മോൻ ഡാഡിയെ കാണാൻ പോകും. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാട്ടോ. അപ്പോൾ ബാർബി ചത്തുപോയി. ബാർബി ഡിസംബറിലാട്ടോ ചത്തുപോയത്. അവൾക്ക് 4-4.5 വയസ്സുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ മണിയൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാട്ടോ ബാർബി. മണിയനെ നമുക്ക് വിശ്വസിച്ച് പെരയ്ക്കകത്ത് കയറ്റാനേ പറ്റത്തില്ല. കാരണം ഇവ എപ്പോഴാ തൂറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇയാൾക്ക് പെരയ്ക്കകം കാണുമ്പോൾ ഇയാൾക്ക് അന്നേരം തൂറണം. പറയുന്നുണ്ടെന്ന് വിചാരിക്കല്ലേ. ഇയാൾക്ക് ബെഡ്ഷീറ്റ് നമ്മൾ വെയിലത്ത് കൊണ്ട് ഉണക്കിയിട്ട തുണി ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇയാൾക്ക് അതിൻ്റെ മണ്ടയിരുന്ന് തൂറിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. എപ്പോഴും ഏത് നേരം മുറ്റത്ത് വായി നോക്കി തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവൻ ഇത് കാണുമ്പോഴത്തേക്ക് എനിക്കൊന്നും ഇവൻ പിടിച്ചു വെക്കും. പെരയ്ക്കകത്ത് കയറുമ്പോൾ അറഞ്ചം പൊറഞ്ചം ഇവന് അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ അടി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവനൊരു 8 മാസമൊക്കെ ആയി കാണും മണിയന്. ഈ പേര് എവിടുന്നാ വന്നേന്ന് വെച്ചാൽ അറിയത്തില്ല. നമ്മൾ നോർമലി നമ്മുടെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ബാർബിയുടെ അമ്മയെ കൊണ്ടുവന്നു, പിന്നെ ബാർബി, പിന്നെ ഈ പൂച്ച. പൂച്ച വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2018 ബാർബിയുടെ അമ്മയെ കൊണ്ട്, അതിൻ്റെ പേരും ബാർബി എന്നായിരുന്നു. പിന്നെ ഉണ്ടായതിൻ്റെ പേരും ബാർബി. സാധാരണ ഇവൻ്റെ പേരും ബാർബി എന്നായിരിക്കണം ഇടേണ്ടത്. പക്ഷേ ഇവ ഒരു ആമ്പൂച്ച ആയതുകൊണ്ട് അമ്മ പറഞ്ഞു, ഓ ഇവ ഇവിടെ നിന്നോട്ടെ ബാർബിക്കൊരു കൂട്ടായിട്ട്. ബാർബി ആണെങ്കിൽ ഒരു 10-18 പ്രസവമൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് പുള്ളിക്കാരി പ്രസവിച്ച് പ്രസവിച്ച് ഭയങ്കര വീക്കായി ഹെൽത്ത്.
അപ്പം അമ്മ പറഞ്ഞു ഇവ ഒരു കുന്നംപൂച്ചയല്ലേ ഇവിടെ നിന്നോട്ടേന്ന്. അങ്ങനെ ഇവന് മണിയെന്ന് പേരിട്ടു കേട്ടോ. പക്ഷേ തള്ളപ്പൂച്ചയെ നമുക്ക് വിശ്വസിച്ച് പെരയ്ക്കകത്ത് കടത്താം. അതെത്ര അപ്പിടാൻ മുട്ടിയാലും അത് പിടിച്ചു വെക്കും. ഒരു കുരുത്തക്കേടും കാണിക്കും. ഇയാൾ കട്ടുതീറ്റി അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഈ അപ്പി വിഷയമേ ഇയാൾക്ക് ഇയാൾക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇയാളെ കൊണ്ട് നമുക്ക് യാതൊരുവിധ വിഷയമില്ല. ഇയാളെ ഇരിക്കുന്നിടത്ത് ഇരുത്താം, നമുക്ക് വിശ്വസിച്ച് ഒരിടത്ത് ഇരുത്തിയിട്ട് പോകാം, അവിടെ നിന്ന് ഇറങ്ങത്തില്ല. ചാച്ചനുമായിട്ടാണ് ഭയങ്കര കമ്പനി. ചാച്ചൻ്റെ ബൈക്കിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇയാൾക്ക് മനസ്സിലാവും. ഇവന് വേണ്ടി ഡെയിലി നമ്മൾ 50 രൂപയുടെ മീൻ വാങ്ങിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇയാൾ വന്ന് കരയുമ്പോഴത്തേക്കും രാജകീയമായ ഫുഡാണ്. പിന്നെ ഇയാൾക്ക് ചോറിൻ്റെ കൂടെ എന്താണെന്ന് വെച്ചാൽ ചോറി കുറച്ച് വെളിച്ചെണ്ണ ഉപ്പ് ഇത്ര ഇട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ മതി. അല്ലാണ്ട് അധിക സാധനമൊന്നും വേണമെന്ന് നമ്മുടെ മണിയനില്ല കേട്ടോ. പിന്നെ മണിയനായതുകൊണ്ട് തന്നെ ഇവന് നമ്മൾ കഴുത്തിലൊരു മണി കെട്ടിയിട്ടുണ്ട്. ആ മണി എവിടുന്നാന്ന് വെച്ചാൽ എൻ്റെ ചെലങ്കയുടെ മണി വാങ്ങി കെട്ടിയതാട്ടോ. എൻ്റെ ചെലങ്കയിൽ ഞാനൊരു മണി പൊട്ടിച്ച് പിന്നെ അച്ഛൻ ചരടൊക്കെ പിന്നെ ഇയാൾക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അമ്മ എപ്പോഴും പറയും തള്ളപ്പൂച്ചയുടെ യാതൊരു സ്വഭാവം, ഡെയിലി അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിയില്ലെങ്കിൽ മണിയനെ ഉറക്കം വരത്തില്ല. ഭയങ്കര കുരുത്തക്കേടാന്നേ. പിന്നെ മുറ്റത്തുനിന്ന് എന്തേലും പിടിച്ചുകൊണ്ട് പെരയ്ക്കകത്ത് കൊണ്ടുവരും. അതുകൊണ്ട് ഇയാളെ രാത്രി വെളിയിലായിട്ടേക്കുന്നത്. ബാർബി ആണെങ്കിൽ നമ്മളൊരു ജനൽ തുറന്നിട്ടേക്കും രാത്രി. അപ്പോൾ അവള് ഒന്നിനും രണ്ടിനും ഒക്കെ പോയിട്ട് കയറി വന്ന് നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ ഏറ്റവും താഴെ കിടക്കും. നമ്മുടെ അടുത്തൊന്നും കിടക്കത്തില്ല, ഒരു വൃത്തികേടും ഇല്ല കേട്ടോ. അതുകൊണ്ട് ജനൽ തുറന്നിടും. പക്ഷെ മണിയനെ നമുക്ക് വിശ്വസിച്ച് തുറന്നിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇയാളെ രാത്രി കുറച്ചു നേരം പെരയ്ക്കകത്തൊക്കെ നമ്മുടെ കാൺകയൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ ഉറങ്ങാൻ സമയമാകുമ്പോഴത്തേക്ക് മണിയനെ എടുത്ത് പുറത്ത് കളയും. അപ്പം ഞാൻ നമ്മുടെ കഥാനായകനെ എടുത്തോണ്ട് വന്നേ. ഇയാൾ ഒരുങ്ങുമായിരുന്നു, അവിടെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നു. പൊന്നെ മണി കാണിച്ചേ, ദേണ്ട ഇതാ ഇയാളുടെ മണി കണ്ടോ? എൻ്റെ ചെലങ്കട എടാ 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 മോന്തേ മുന്നിയും കാണിക്കാതെ അങ്ങോട്ട് നോക്കടാ. കണ്ടോ ഇവന്റെ രണ്ടും പച്ചക്കണ്ണാന്നേ. പൊന്നാ ലൈനൊന്നും അടിക്കാൻ പ്രായമായിട്ടില്ലെന്നാ തോന്നുന്നു. എനിക്കറിയത്തില്ല പോന്നുണ്ടോന്ന് ലൈൻ അടിക്കാൻ. ഇനി എൻ്റെ പൊന്നിവിടെ കിടന്നേ. നമ്മുടെ കൂട്ടത്തിലെ അടുത്തൊക്കെ ഇരുത്താൻ പറ്റും കേട്ടോ. കണ്ണ് തെറ്റിയാ ബെഡ്ഷീറ്റിലും ബെഡ്റൂമിലും ഒക്കെ കയറും കുരുത്തക്കേട് കാണിക്കാൻ. ഇനി 2 ദിവസം കഴിയുമ്പോൾ കുളിപ്പിക്കും. ഡെയിലി ഡെയിലി പൂച്ചകളെ ഒന്നും കുളിപ്പിച്ചുകൂടല്ലോ. പക്ഷേ ഇതുങ്ങളെയൊക്കെ വളർത്തുമ്പോഴേ നമ്മുടെ വീട്ടിലൊരാളിനെ പോലെ ആട്ടോ നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നും. ഇയാൾ ഫുൾ ടൈം അച്ഛൻ്റെ കൂടെ. അച്ഛൻ കണ്ടെത്തി പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ കണ്ടെത്തി പോകും. അച്ഛൻ ഇല്ലെങ്കിൽ പെരയ്ക്കകത്തൊന്നും കയറത്തില്ല. അച്ഛൻ്റെ തലവട്ടം കണ്ടാലേ കയറും. ഇപ്പം ചാച്ചൻ വന്നോണ്ട് അയാൾ ഓടിപ്പോയി. കാരണം ചാച്ചി ഇയാൾക്ക് എപ്പോഴും മീനൊക്കെ കൊടുക്കും. ബാർബി എന്ന് പറഞ്ഞാൽ അവൾ ഭയങ്കര മെലിഞ്ഞിട്ടുള്ള പൂച്ചയായിരുന്നു, അങ്ങോട്ട് നന്നാവത്തില്ല. ഇയാൾ പക്ഷേ ഫുഡ് വേണ്ട ടൈമിൽ ഇയാൾ കരഞ്ഞ് കീറി വിളിച്ച് ഫുഡ് കൊടുക്കും. പോയി കേട്ടോ. ഡാ എടാ പോവാ ജാട നേരം കാണിച്ച്. അപ്പൊ രാവിലെ ഒരു 4 മണിയാകുമ്പോൾ അമ്മ ഡെയിലി എഴുന്നേക്കും. ആ സമയം അമ്മ ഇവിടെ ലൈറ്റ് ഇടുമ്പോൾ ഇവനറിയാം ലൈറ്റ് ഇട്ടിട്ടുണ്ടോ. വന്നങ്ങ് കീറൽ തുടങ്ങും, മ്യാവ് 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും അമ്മ തുറന്ന് പിന്നെ അകത്ത് കയറ്റി ഒരു ഗ്ലാസ് പാലും കൊടുത്ത്, രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന പാലിലാട്ടോ, പാലും കൊടുത്ത്. പിന്നെ ഇയാൾക്ക് രാവിലെ ചോറ് വേണം. അപ്പൊ ചോറും വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പൂടിട്ട് തിരുമ്മി കൊടുക്കും. അല്ലാണ്ട് മീനൊന്നും വേണമെന്ന്. പിന്നെ ചാച്ചൻ വരുമ്പോഴത്തേക്ക് ഇയാൾക്ക് ഒരു പച്ചമീൻ കൊടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇയാൾ കരയും, കരഞ്ഞ് വിളിച്ച് പച്ചമീൻ. പിന്നെ നമ്മുടെ വീട്ടിലെ പല്ലിയും പാറ്റയും എല്ലാം മണിയും പിടിക്കും കേട്ടോ.
അപ്പം മണിയൻ്റെ സ്റ്റോറി പ്രത്യേകിച്ച് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഒരു കുരുത്തം കെട്ട വൃത്തികെട്ട ഒരുത്തനാട്ടോ ഈ മണിയൻ. അവൻ്റെ പേരാണ് ഏറ്റവും വിറ്റ്. മണിയാന്ന് വിളിച്ചാൽ അവൻ വരത്തില്ല. പക്ഷെ ബാർബിയെ വാടി നടി എന്ന് പറഞ്ഞാൽ അവൾ ഒറ്റ ഓട്ടത്തിന് വരുമായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ബാർബിയുടെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഏറ്റവും ഫസ്റ്റ് ഇരിക്കുന്ന ഫോട്ടോ, അതാ ആ ഫസ്റ്റ് ഇരിക്കുന്ന ഫോട്ടോ ഉണ്ട്, അതെൻ്റെ ബാർബിയാട്ടോ. ബാർബിക്ക് രണ്ട് കണ്ണൊക്കെ ആയിരുന്നു, ഒരു കണ്ണ് നീല, ഒരു കണ്ണ് പച്ച. സത്യം പറഞ്ഞാൽ ബാർബിയുടെ അമ്മ ബാർബി പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ചത്തുപോയി. അപ്പോൾ ബാർബി തന്നെ പാല് കുടിക്കാൻ പോലും ഉള്ള ടൈം ആയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ബാർബി ഇങ്ങനെ ഫില്ലറിലൊക്കെയാണ് പാല് കൊടുത്ത് എൻ്റെ കൂടെ ഇങ്ങനെ ഒരു കൂടൊക്കെ വെച്ച് എൻ്റെ കൂടെ കിടത്തി കട്ടിലൊക്കെ കിടത്തി ഭയങ്കര ഇതായിരുന്നു. പിന്നെ 2 വർഷം ബാർബിക്കൊരു ഞാൻ 2020 അങ്ങ് അവിടെ പോയില്ലേ, പിന്നെ അത്ര അറ്റാച്ച്മെൻറ്റ് ഡെയിലി കാണുന്നില്ല, ഇടയ്ക്ക് വരും കാണും. പക്ഷേ ചത്തുപോയപ്പം വിഷമമുണ്ട്. അപ്പം അത് പോട്ടെ. അപ്പം എന്തായാലും ബാർബിയുടെ മോനാണ് മണിയൻ. മണിയൻ ഇൻസ്റ്റയിലൊക്കെ മണിയൻ്റെ കൂടെ ഇട്ട റീൽസിനൊക്കെ 40 ലക്ഷം അത്രയും വ്യൂസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവൻ്റെ ഫോട്ടോ ഇട്ടാലും ആൾക്കാർ പറയും മണിയൻ മണിയൻ എന്ന് പറയും. എനിക്ക് തോന്നുന്നു നമ്മൾ ARM ഇറങ്ങിയ ടൈമിലാണെന്ന് തോന്നുന്നു മണിയൻ ജനിച്ചത്. അങ്ങനെയാണോ ഈ മണിയൻ ഇട്ടത് എന്നെനിക്ക് അറിയത്തില്ല, ചാച്ചനാ പേരിട്ടത്. എന്താന്നേലും മണിയന് 2-3-4 മാലയൊക്കെ കെട്ടിക്കൊടുത്തെങ്കിലും മണിയൻ ഈ മണിയാട്ടോ ഇഷ്ടം. ഇയാൾ കിലുക്കിക്കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം. അപ്പം നമ്മുടെ മണിയൻ്റെ സ്റ്റോറി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കഥയൊക്കെ പറയുന്നത് കഥയൊക്കെ കേട്ടിരിക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ എന്തെങ്കിലും സംസാരിച്ചിരിക്കുക, എന്നും എന്ത് നിങ്ങളെ വ്ലോഗ് കാണിക്കാനാന്ന് വെച്ചിട്ടാട്ടോ life of മണിയൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് life of ആരെങ്കിലും അറിയണമെങ്കിൽ പറയണം. ഞാൻ നമ്മുടെ വീടിൻ്റെ ഒരു കഥ പറയാം കേട്ടോ. വീടിൻ്റെയൊക്കെ കഥ പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ഇനി ചിലർ വിചാരിക്കും അയ്യോ കാവ്യ ഏത് നേരം ചിരിച്ചു കളിച്ചാണല്ലോ നടക്കുന്ന, കാവ്യയുടെ ലൈഫൊക്കെ ഭയങ്കര പൊളിയായിരിക്കും, സന്തോഷമായിരിക്കും. വെറുതെ ആട്ടോ. എനിക്ക് ചിലപ്പോൾ നിങ്ങളെക്കാളും വിഷമമായിരിക്കും എൻ്റെ ഉള്ളിലുള്ള ഉള്ളത് ആയിരിക്കും എന്നല്ല ആണ്. പിന്നെ നമ്മളതെല്ലാം മറന്ന് എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട് പോവുക. പിന്നെ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക, മനഃപൂർവ്വം നമ്മൾ ഒരാളെ വിഷമിപ്പിക്കാതിരിക്കുക, നമ്മൾ കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക, ഒരിക്കലും കൂടെ നിൽക്കുന്നവരെ പറ്റിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, നമ്മളായിട്ട് ആരുടെയും ലൈഫിലൊരു ഇഷ്യൂസ് ഉണ്ടാക്കാണ്ടിരിക്കുക. അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചാൽ തന്നെ എപ്പോഴെങ്കിലും ദൈവം നമുക്കതിനുള്ളത് തരൂന്നേ. നമ്മളെ ചതിക്കുന്നവരെയും വഞ്ചിക്കുന്നവർക്കും അതിനും ഉറപ്പായിട്ടുമുള്ള കൂലി എപ്പോഴെങ്കിലും ദൈവം നമ്മുടെ കൺമുന്നിൽ വെച്ച് കൊടുക്കും എന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.